വിശദമായ വാർത്തകളിലേക്ക്. ആഗോള അയ്യപ്പ സംഗമത്തിലെ പ്രതിനിധികളുടെ എണ്ണം മൂവായിരത്തി അഞ്ഞൂറായി ചുരുക്കി. ആദ്യം വന്ന മൂവായിരം പേർക്കാണ് അവസരം. ദേവസ്വം ബോർഡ് നേരിട്ട് അഞ്ഞൂറ് പേരെയും ക്ഷണിക്കും. ഓൺലൈനായി ഇതുവരെ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പേരാണ് അയ്യപ്പ സംഗമത്തിനായി അപേക്ഷ നൽകിയത്. പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിലെ പ്രതിനിധികളുടെ എണ്ണം മൂവായിരത്തി അഞ്ഞൂറായി നിയന്ത്രിക്കും. ആദ്യം വന്ന മൂവായിരം പേർക്കാണ് അവസരം. ദേവസ്വം ബോർഡ് നേരിട്ട് അഞ്ഞൂറ് പേരെയും ക്ഷണിക്കും. ഓൺലൈനായി ഇതുവരെ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പേരാണ് അയ്യപ്പ സംഗമത്തിനായി അപേക്ഷ നൽകിയത്. ഇതോടെ രജിസ്ട്രേഷൻ നടപടി അവസാനിപ്പിച്ചു. വിവിധ സെക്ഷനുകളിൽ പങ്കെടുക്കുന്ന പ്രമുഖരെയും തീരുമാനിച്ചു. ശബരിമല മാസ്റ്റർ പ്ലാൻ വിഷയാവതരണം കെ ജയകുമാർ I A S നടത്തും. അദ്ദേഹവും മാത്യു ജോസഫും മാസ്റ്റർ പ്ലാൻ ഹൈപ്പർ കമ്മിറ്റി അംഗങ്ങളായിരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ശബരിമലയുടെ ആത്മീയ ടൂറിസം സാധ്യതാ വിഷയാവതരണം K Biju I A S, Venu Rajamony, P S Prashant എന്നിവർ നിർവഹിക്കും. തിരക്ക് നിയന്ത്രണം സംബന്ധിച്ച വിഷയാവതരണം A Hemachandran, G S Pradeep, K S D M A Jacob Punnoose, Sriram Sambasivarao I A S എന്നിവരായിരിക്കും. അതിനിടെ കന്നിമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ആഗോള അയ്യപ്പ സംഗമം സെപ്റ്റംബർ ഇരുപതിന് പമ്പയിൽ നടക്കുന്നത്. വിപുലമായ ഒരുക്കങ്ങളാണ് ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് നടത്തുന്നത്. ദർശനത്തിന് എത്തുന്ന തീർത്ഥാടകർക്ക് ബുദ്ധിമുട്ട് വരാതെ വേണം സംഗമം നടത്താനെന്ന് ഹൈക്കോടതി പ്രത്യേകം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരുപത്തിയൊന്നിന് രാത്രിയാണ് നടയടയ്ക്കുക. News desk.